ഹായ് ചെങ്കളെ, ഇന്ന് നമ്മളൊരു ഇതാണ് നമ്മളൊരു കോഴിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ പരിപാടി ഈ സാധനമാണ് നമ്മളെ കോഴി. പിന്നെ എന്താ പറഞ്ഞറിയോ, നമ്മള് വലിയ ടേസ്റ്റിലൊന്നും ഉണ്ടാക്കൂല, എങ്കിലും കണ്ടാൽ പഠിക്കാം. ഞാനൊക്കെ ഗൾഫിൽ വന്നിട്ട് കറിയില്ലാതെ ഒരുപാട് ദിവസം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചെറുപ്പത്തിൽ തന്നെ കറി ഉണ്ടാക്കി പഠിക്കണം, നാട്ടിലായാലും പഠിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം ഞാൻ അവിടെ വന്നിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉള്ളി മുളകും കടിച്ചിട്ടാണ് കഞ്ഞി തിന്നിന്, കഞ്ഞിയിൽ കൈയിട്ട് വാരിയിട്ട് ചോറ് വെച്ചിട്ട് അതിൽ വാരിയിട്ടാണ് തിന്നിന്. അപ്പൊ അങ്ങനത്തെ സംഭവം ഉണ്ടായാലും എന്താ പറയുക, കൂട്ടാൻ വെക്കാൻ അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് എല്ലാ കൂട്ടാനും ഉണ്ടാക്കാൻ അറിയും, കപ്സ് ഉണ്ടാക്കാൻ അറിയും, മന്തി ഉണ്ടാക്കാൻ അറിയും, എല്ലും വേണമെങ്കിൽ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പൊ ഇത് കണ്ടോളി, പഠിച്ചോളി. പെട്ടെന്ന് ഈ കോഴിനെ കട്ടാക്കുന്നു. പിന്നെ എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് വെച്ചാൽ രണ്ടില്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പൊട്ടി ഇഞ്ചി, മൂന്ന് സബോള, രണ്ട് പച്ചമുളക്, ഇത്ര മതി, കുറച്ച് പൊടി. അപ്പൊ നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്ന പൊടി ഇതാണ് കേട്ടോ. അപ്പൊ ഈ പൊടി ഇട്ടിട്ടാണ് നമ്മൾ പരിപാടി. അപ്പൊ കണ്ടു നോക്കി എത്ര പെട്ടെന്ന് നമ്മൾ പരിപാടി റെഡിയാക്കുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ വന്നോളി. അങ്ങനെ നമ്മളെ കോഴി കീസിന്ന് പൊട്ടിച്ചിട്ടോ. ഇതാണ് കോഴി. അല്ല, കോഴിന്റെ ഐസ് ഇങ്ങനെ പോയിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോ ഇത് കട്ട് ചെയ്യുന്നതാണ് ഇനി അടുത്ത പരിപാടി. അപ്പൊ നിങ്ങൾ നോക്കിക്കോളി. അങ്ങനെ നമ്മൾ ആ കോഴിന്റെ തോല് വിളിക്കാൻ പോകണം കേട്ടോ. ഈ കോഴിക്ക് മേലുള്ള തോല് ഞാൻ ഇടില്ല, ഞാൻ തോല് അത് നമ്മൾ എടുക്കല്ല, ഒരു കോഴിന്റെ തോല്. അപ്പൊ അത് പൊളിച്ചിട്ട് പുറക്കൊക്കെ ഇങ്ങനെ ചെറുതാക്കി കട്ടാക്കും ഞാൻ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കോഴി കട്ടാക്കിട്ടോ, കണ്ടില്ലേ?
കണ്ടോ, ഒരു കിലോ കട്ടാക്കി. അടുത്ത പരിപാടി, അതിനുവേണ്ടി നമ്മൾ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് സവാള. അപ്പൊ സുഹൃത്തുക്കളെ, തക്കാളി, മൂന്ന് സവോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ് കുറച്ച്. അപ്പൊ ഇതുകൊണ്ട് ചെറിയൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പുറത്തിരുന്ന് കാണാം. അപ്പൊ എന്താ കുട്ടികളെ കൊണ്ട് ചെറിയ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാനുള്ള ശ്രമിക്കുക. വന്ന് നിൽക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ അത് വളരെ നല്ലതാവും ഒരു കാലത്ത്. അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കുക. എന്താ വെച്ചാല് ഇനിയിപ്പോ ഇതാണ് ഇതിലിടാൻ പൊടി. ഇനി വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്തതിൽ കാണാം. ഓക്കെ, അപ്പൊ ഒന്ന് കണ്ടോളിട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, തക്കാളി, മൂന്ന് സവോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ് കുറച്ച്. അപ്പൊ ഇതുകൊണ്ട് ചെറിയൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പുറത്തിരുന്ന് കാണാം. അപ്പൊ നിങ്ങളെന്താ പറയുക, നാട്ടിലൊക്കെ ഉള്ളവര് ചെറിയ മക്കളെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒപ്പം കൊണ്ടുവെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കുക. അപ്പൊ അതിന് വേഗം പഠിക്കുക. അല്ലാതെ പക്ഷം വളരെ ബുദ്ധിമുട്ടാവും. ഞാനൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കറി ഉണ്ടാക്കാൻ. ഉണ്ടാക്കാനും മടിയാവും, ബുദ്ധിമുട്ടാവും, പ്രയാസമുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് കുട്ടികളെ കൊണ്ട് ചെറിയ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാൻ ശ്രമിക്കാം. വന്ന് നിൽക്കാൻ പറഞ്ഞാൽ കേട്ടോ. അപ്പൊ അത് വളരെ നല്ലതാവും ഒരു കാലത്ത്. അപ്പൊ പറഞ്ഞ മനസ്സിലാക്കാം. എന്താ വെച്ചാല് ഇനിയിപ്പോ ഇതാണ് ഇതിലുള്ള പൊടി. ഇനി വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്തതിൽ കാണാം. ഓക്കെ, അപ്പൊ ഒന്ന് കണ്ടോളിട്ടോ. സബോള കട്ടിങ് ആണ്. അങ്ങനെ സബോള കട്ടിങ് കഴിഞ്ഞു. അടുത്ത് ടൊമാറ്റോ, കൈ മുറിയോ. അത് സബോള കഴിഞ്ഞു. അല്ല, എന്താണ് തക്കാളി. അടുത്ത് പച്ചമുളക. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അടുത്ത് ചട്ടി വെക്കാൻ പോവാണ്. അങ്ങനെ അടുപ്പ് കത്തിക്കാൻ പോവാണ്. സ്റ്റാർട്ടിങ്ങാണ്. കത്തി. ഇതിലാണ് നമ്മൾ വെക്കാൻ പോണത്. കുക്കറാണ്, ജെയ്ത്തൂനാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. അപ്പോൾ നോക്കിക്കോളി. അങ്ങനെ എണ്ണ ചൂടായി ഉള്ളി ഇടാൻ പോവാണ്. ഉള്ളി ഒരുവിധമായി. അടുത്ത് തക്കാളി ഇടാൻ പോവാണ്. അങ്ങനെ വെളുത്തുള്ളി ഇടാൻ പോവാണ്.
പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഒന്നിച്ചിട്ടു കേട്ടോ. ഇങ്ങനെ തന്നെ പരിപാടി. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഒറ്റക്ക് കുടുങ്ങും. കുട്ടികൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കണം. അടുത്ത് നമുക്ക് വേണ്ടത് ഈ സാധനം ലേശം അല്ലേ. ഞാൻ ഇത് കുറച്ചിടാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്നാൽ വാങ്ങിയ ലേശമുണ്ട്, ചെറിയ പൊട്ടുള്ളൂ. ഇതൊക്കെ വേണമെങ്കിൽ ഇടാ കേട്ടോ. കാട്ടുമരത്തിന്റെ ഇലയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇടുകയെന്നുള്ളൂ. അങ്ങനെ ഈ സാധനം ലേശം ഇടാൻ പോകുന്നുണ്ട്. പച്ച ഇലയാണ്. എല്ലാവരും മുകളിലിടും, ഞാൻ അടിയിലിടും. അപ്പം ഉഷാറാകാൻ വേണ്ടിയിട്ട് ഈ മൂടി കൊണ്ട് ഒരു മൂടല് മൂടി. ഇനി അതൊന്ന് ആവിയിലിങ്ങോട്ട് വേകണം. അപ്പം എന്താകും, മസാല ഡീസന്റ്. ബാധേന് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്നറിയോ? ആ ഇത് കണ്ടോ, പ്ലേറ്റ് ഫുള്ള് ഇറച്ചിയാ. അടുത്ത പടിയല്ല, അതിന്റെ മേലെ മസാല ഇതിട്ടില്ല. ഇപ്പൊ ഞാൻ പൊടിയിടാൻ മറന്നിക്കണ്. അപ്പൊ ഈ സാധനം ഇട്ടിട്ടില്ല. ചിക്കൻ മസാല ഈസ്റ്റനാണ് കേട്ടോ. ഈസ്റ്റനാ, ഈസ്റ്റനല്ല, ഇത് വേറൊരു സാധനമാണല്ലോ, വേറൊന്നും വേണ്ട. അപ്പൊ അതായി കുറച്ചിങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ഇറച്ചിടും. അങ്ങനെ നമ്മളെ മസാല ഒക്കെ ഇട്ടു. ഉള്ളി തക്കാളി ഇതൊക്കെ ലേശം വെള്ളം ഒഴിക്കണം, കുറഞ്ഞ വെള്ളം. അപ്പം അത് ഒഴിച്ചു. അടുത്ത് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇറച്ചി കൊണ്ടുവരും. ആ ഇറച്ചി ഇങ്ങനെ ഇട്ടിട്ടൊന്നിങ്ങനെ മറിഞ്ഞാൽ നമ്മളെ പരിപാടി റെഡിയായി. അപ്പം ഇറച്ചി പാത്രം വന്നിട്ടുണ്ട്. അപ്പം ഇറച്ചി ഇങ്ങനെ ഇട്ടിട്ടൊന്നിങ്ങനെ ആക്കും. ആയിക്കോട്ടെ. ഓ, ആഹാ, അപ്പം ഇനി ഇറച്ചി ഒന്നിങ്ങനെ ഇളകിയിട്ട് ഇങ്ങനെ മറിയണം. അപ്പോഴാ കൂട്ടാൻ റെഡിയാവും. അടുത്ത് നമ്മൾ ഉപ്പുണ്ടോ നോക്കിയത് മൂടി വെച്ചിട്ട് വിസിൽ മേത്ത് രണ്ടോട്ടം ഉപ്പ് കുറച്ച് കുറവ്. ഉപ്പിട്ടിട്ടില്ല ഞാൻ ഞാൻ നേരത്തെ ഉള്ളിയിൽ രസിട്ടാ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടി വെള്ളം വേണം തോന്നുന്നുണ്ട്. ഒന്നിങ്ങനെ ക്ലോന്നായാൽ നമ്മളതിന് മാങ്ങ. എന്നിട്ട് ഇനി മൂടാൻ പോവാണ്. ഇത് കയ്യിൽ മരം കൊണ്ടുണ്ടാക്കണോ ശരം കൊണ്ടുണ്ടാക്കണോ? അപ്പൊ ഇതിന് മേലെ വെക്കണ സാധനം എന്താ? അപ്പൊ ഇതോടെ കഴിഞ്ഞു. ഇനി തിന്നണമാണെങ്കിൽ കാണൂല കേട്ടോ. അപ്പൊ ഇത് കൂട്ടാൻ റെഡിയായി, മനസ്സിലായില്ലേ? ഒരു കോഴിയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് കോഴി അഞ്ച് കോഴിയൊക്കെ ഉണ്ടാക്കാം. മാസലാമ. പിന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ആക്കുക, പൊന്തിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിലുമായി കാണാവുന്നവരെ ബായ്.